നമസ്കാരം. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചാണക്യൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയത് കോൺഗ്രസ് വൃത്തങ്ങളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇലക്ഷൻ അടുത്തു വരുന്ന സന്ദർഭത്തിൽ, അതും കെ മുരളീധരൻ വടകരയിൽ മത്സരിക്കുന്നു എന്ന് അപ്പോൾ പറഞ്ഞു കേട്ടിരുന്ന അവസരത്തിലാണ് പത്മജ വേണുഗോപാൽ യാതൊരു മുന്നറിയിപ്പും കൂടാതെ BJPയിലേക്ക് പോകുന്നതും അവിടെ അംഗത്വമെടുക്കുന്നതും. ഇത് കോൺഗ്രസിലെ എല്ലാ നേതാക്കളെയും അണികളെയുമൊക്കെ തെല്ലൊന്ന് അമ്പരപ്പെടുത്തുകയും അസ്വസ്ഥരാക്കുകയും ചെയ്തിരുന്നു എന്നത് കൃത്യമായ കാര്യമാണ്. അതിനുശേഷമാണ് വടകരയിൽ നിന്നും കെ മുരളീധരനെ പറിച്ച് തൃശ്ശൂരിലേക്ക് ഇടുവാനായിട്ട് KPCC അടക്കമുള്ള ഹൈക്കമാൻഡ് അടക്കമുള്ള നേതൃത്വം തീരുമാനിക്കുന്നതും ഇപ്പോൾ തൃശ്ശൂരിലേക്ക് കെ മുരളീധരൻ മത്സരാർത്ഥിയായി പറന്നിറങ്ങുന്നതും. എന്നാൽ പത്മജ വേണുഗോപാലിന് ശേഷം ആരൊക്കെയാണ് കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് പോകുന്നത് എന്ന ചർച്ചകളാണ് ഇപ്പോൾ സജീവമാകുന്നത്. പലരുടെയും പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. പത്മജ തന്നെ പറഞ്ഞു, പലരും വരാനായിട്ട് BJPയിലേക്ക് വരാനായിട്ട് താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട് എന്ന്, അവരൊക്കെ അടുത്ത ദിവസങ്ങളിൽ എത്തുമെന്നും പത്മജ പറയുകയുണ്ടായി. അത് ആരൊക്കെയാണ്? തിരുവനന്തപുരത്തു നിന്നുള്ള ഒരു മുൻ MLAയുടെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതുപോലെ തൃശ്ശൂരിൽ നിന്നുള്ള ഒരു ex-MLAയുടെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെ കോൺഗ്രസിൽ തന്നെ പ്രമുഖരായ 4 പേരുടെ പേരുകളാണ് പറഞ്ഞു കേൾക്കുന്നത്. അവരൊക്കെ തന്നെ ഈ ഇലക്ഷന് തൊട്ട് മുമ്പായി തന്നെ BJPയിലേക്ക് പോകും, എത്തുമെന്നുള്ളതാണ് BJP വൃത്തങ്ങളുടെ കണക്കുകൂട്ടൽ. എന്നാൽ കോൺഗ്രസിൽ അത്തരത്തിലുള്ള യാതൊരു ഭയാശങ്കകളുമില്ല. ഇനി ഒരാളും കോൺഗ്രസിൽ നിന്നും ഇങ്ങനെ വഴിമാറി പോകില്ല എന്നാണ് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവുമൊക്കെ ഇപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോഴും BJPയും ഈ പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ആളുകളും തമ്മിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ രഹസ്യമായി പുറത്തു വരുന്ന വിവരം. അതിനിടയിൽ CPM അണികളെ മുഴുവനും ഞെട്ടിച്ചുകൊണ്ട്, CPM നേതാക്കളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട്, ഒരു കാലത്ത് പിണറായി വിജയൻ്റെ അടുത്ത വിശ്വസ്തൻ എന്ന് പേരെടുത്തിരുന്ന ദേവികുളം മുൻ MLA Rajendran BJPയിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകൾ ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. രാജേന്ദ്രൻ ഈ ഇലക്ഷന് മുമ്പായിട്ട് തന്നെ BJPയിൽ ചേക്കേറും എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. രാജേന്ദ്രൻ്റെ പേരിൽ ഒരുപാട് അച്ചടക്ക നടപടികളൊക്കെ CPM സ്വീകരിച്ചിരുന്നു. അത് പിൻവലിക്കാനുള്ള നടപടി CPM സ്വീകരിച്ചില്ലെങ്കിൽ, നേതൃത്വം സ്വീകരിച്ചില്ലെങ്കിൽ താൻ BJPയിലേക്ക് പോകുമെന്നുള്ള ഒരു ഭീഷണി രാജേന്ദ്രൻ മുഴക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഇപ്പോൾ ഒരു മാധ്യമം തന്നെ അത്തരത്തിൽ ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ്. BJPയിലേക്ക് രാജേന്ദ്രൻ ഉടൻ പിന്നെ ചേക്കേറുമെന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു പാർട്ടികളിൽ നിന്നും ഒക്കെ ആളുകൾ BJPയിലേക്ക് പോകുമെന്നുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കേരള കോൺഗ്രസ് എമ്മിലെ ഒരു കാലത്ത് മികച്ച നേതാവെന്ന് പേരെടുത്തിരുന്ന ഒരു പ്രമുഖൻ ഇപ്പോൾ BJPയിലേക്ക് പോകുമെന്നുള്ള ചർച്ചകളൊക്കെ വരുന്നുണ്ട്. ഏകദേശം വൈകാതെ തന്നെ ഇത്തരത്തിലുള്ള സ്ഥിരീകരണം, ഈ ആരൊക്കെയാണ് പോകുന്നത് എന്നുള്ള സ്ഥിരീകരണം ഈ ആഴ്ച തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് നേതൃത്വം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പത്മജ വേണുഗോപാലിൻ്റെ BJP പ്രവേശനത്തിന് ശേഷം, PC ജോർജിൻ്റെ BJP പ്രവേശനത്തിന് ശേഷം, അനിൽ ആന്റണിയുടെ BJP പ്രവേശനത്തിന് ശേഷം, അതായത് കേരളത്തിലെ കോൺഗ്രസിലെ 3 നേതാക്കളുടെ മക്കൾ, 2 നേതാക്കളുടെ മക്കളും ഒരു പ്രമുഖ പിന്നെ കേരള കോൺഗ്രസ് നേതാവും ബിജെപിയിലേക്ക് ചേക്കേറിയതിനു ശേഷം ഇപ്പോൾ വലിയ തോതിലുള്ള ഒരു അടിയൊഴുക്ക് മറ്റു പാർട്ടികളിൽ നിന്നും ബിജെപിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം.